അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് ഇൻഫ്ലുവൻസേഴ്സിന്റെ സൂപ്പർ ലീഗിന് വന്നേക്കാണ്.
ഷർട്ട് ഊരിയപ്പോ ഞാൻ ക്രിസ്ത്യാനോന്ന് വിചാരിച്ച.
അടിപൊളി കളി.
എനിക്ക് നാല് ഗോൾ എങ്ങനെയെങ്കിലും അടിക്കണേന്നായിരുന്നു, കാരണം എന്നാലേ ഞങ്ങൾക്കൊരു സാധ്യത ഉള്ളൂ.
നേരെ ഫൈനലിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് ഇൻഫ്ലുവൻസേഴ്സിന്റെ സൂപ്പർ ലീഗിന് വന്നേക്കാണ്. നമ്മളെ വേറെ ടീമുകൾ ഇതാ കളിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. നമ്മൾ ഇനി എന്ത് ചെയ്ത് അടുത്ത കളി നമ്മുടെയാണ് കളി. പിന്നെ അടുത്ത നമ്മളിനി ഡ്രസ്സൊക്കെ മാറി ബൂട്ടൊക്കെ കെട്ടിയിട്ട് വരും. നല്ല ആവേശകരമായ മത്സരമാണ്. അപ്പൊ അത്യാവശ്യം കാണികളും ഓഡിയൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ദാ രണ്ട് ടീമിന്റെ കളി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ ടീമിനിട്ടാണ്. നമ്മുടെ ടീം ഷിയാസ് ഖാന്റെ ടീമിനിട്ടാണ്. ഷിയാസ് കരീമിന്റെ ടീമാണ് നമ്മുടെ ഓപ്പോസിറ്റ് നമ്മൾ മത്സരിക്കാൻ പോണത്. അപ്പോൾ ഇനി നമ്മൾ ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ പുറത്തുനിന്ന് വരണോട്ടിട്ട് കാണാം. ആ ക്യാപ്റ്റനാ, നമ്മൾ ക്യാപ്റ്റനെ അടിക്കാണ്. അടിക്കും അടിക്കും, തീർച്ചയായിട്ടും നമ്മൾ ശ്രമിക്കും മാക്സിമം. നമ്മുടെ ടീം മെമ്പേഴ്സോ? ഹായ്. ഏ രണ്ടു ആക്കാ മാക്സിമം അടിപൊളിയാക്കാൻ ശ്രമിക്കും. എവിടെ നമ്മുടെ ടീം മെമ്പേഴ്സോ? വാ, എന്താ ഇനി എന്താ? ഏ ഇറങ്ങല്ലേ? വാമ്പ ഇറങ്ങല്ലേ? നമ്മളിപ്പോ ജസ്റ്റ് ചെറിയൊരു വാമപ്പ് ഇറങ്ങിക്കാണ് അല്ലേ? ആ അതല്ലേ സെറ്റ്. അപ്പൊ അവിടെ നമ്മുടെ ഫോട്ടോ സെക്ഷൻ ആണ്. ഇതാണ് നമ്മുടെ ടീം. ഏ നമ്മുടെ അംബാസഡർമാർ ഇത് അവിടെ നിൽക്കുന്നുണ്ട് ഈ സൈഡില്. നമ്മുടെ സ്പോൺസേഴ്സ് ആണ്. നമ്മളേ ടോസ് ഇട്ടിട്ടില്ല, ടോസ് ഇട്ട് തീരുമാനിക്കുക. അതാ ഇതുകൊണ്ട് നമുക്ക് ടോസ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ആ ആ ഇത് തീരുമാനിക്കാം.
വോട്ട് തന്നെ മതിട്ടോ, വോട്ട് തന്നെ മതിട്ടോ.
ടച്ച് മതിയാ? ഏ
അതങ്ങനെയല്ല.
ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ.
അയാളെ വിളിച്ചൊക്കെ.
ഗോൾ കിട്ടിയാ?
മറ്റേ
കിട്ടിയാ?
ഹലോ, ഗ്രൗണ്ടിലേ ആ ആ കളിയുണ്ട്. വരും വരും വരും, നോക്കട്ടെ. കട.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ football match കഴിഞ്ഞൊക്കെയാണ്. ഫസ്റ്റത്തെ കളി നമ്മൾ ജയിച്ച. എന്താ പറയാനുള്ളത് ശാലിയോ?
അടിപൊളി കളി, അടിപൊളി, ഒരു രക്ഷയില്ല.
ഏഹ് ഇന്റെ കളിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതന്നെ, മണവാളിന്റെ കളി ഒരു രക്ഷയില്ല, അടിപൊളി.
അതല്ലേ ഇന്റെ അതല്ലേ മുല്ലേ
ഒരു രക്ഷയില്ല. എനിക്കറിയായിരുന്നു ഒരു ഗോൾ അടിക്കുന്ന്.
അതല്ലേ, അതാണ് കോൺഫിഡൻസ്. ഏ മുബാർക്ക്, ഈ അവസരത്തിൽ മുബാർക്കിന്റെ ചോദ്യം വളരെ നിർണായകമായ ഒരു ഉത്തരങ്ങളാണ് മുബാർക്കിന്റെ കയ്യില്.
എന്ത്? അതെ അതെ, ആ ഷർട്ട് ഊരിയപ്പോ ഞാൻ ക്രിസ്ത്യാനോ എന്ന് വിചാരിച്ചാ മതി. ആ കട്ടിങ്സ് കണ്ടിട്ട്.
ഈ വിചാരിച്ചാ ബാബ, ഈ വിചാരിച്ചാ ക്രിസ്ത്യൻ അതല്ലേ?
മണവാളൻ നല്ല കളിയായിരുന്നു, ഇല്ലത് പറയാലോ, നല്ല കളിയായിരുന്നു, നല്ല നല്ലത് ആ കളി.
മണവാളന്റെ കളി നല്ല കളി തന്നെ.
ഓക്കെ, അതെ ഫോട്ടോ എടുക്കണോ?
ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കാം.
അഞ്ചിപ്പേ അന്റെ പത്ത് തോറ്റ കളിയില്ല, ഞങ്ങളുടെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കളി ഒന്നും പറയാനില്ല. എനിക്ക് നാല് ഗോൾ എങ്ങനെയെങ്കിലും അടിക്കണേന്നായിരുന്നു, കാരണം എന്നാലേ ഞങ്ങൾക്കൊരു സാധ്യത ഉള്ളൂ.
അതല്ലേ അതല്ലേ
നാളെ എന്തായാലും ഞങ്ങളും ഇതേ ഒരു സ്കോർ ചെയ്തിട്ട് നിങ്ങളുടെ കൂടെ സെമി ഫൈനൽ കളിക്കാനുണ്ടാവും.
അതല്ലേ ഓക്കെ.
പൊളിക്കണ്ടെന്ന്
എന്തായാലും അന്നെ സെമിയിലേക്ക് കിട്ടണം, അതാണ് എനിക്ക് ആഗ്രഹം. സെമിയിൽ എന്നെ തോൽപ്പിക്കുമ്പോഴാ മാസമുള്ളൂ.
എവിടെ വരിക? അത് വരില്ല.
അപ്പൊ സെമി. അപ്പൊ അപ്പൊ എന്ത് ചെയ്തപ്പോ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കി നമുക്ക് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കാണ്. അപ്പൊ ഗായ്സ്, നമ്മളിന്ന് രണ്ടാമത്തെ ദിവസം ലീഗ് മത്സരം സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പൊ രണ്ടാമത്തെ ദിവസം നമ്മൾ എന്ത് കോമ്പറ്റീഷൻ ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ ഇത് ജയിച്ചാൽ നമ്മൾ എന്താ, ഇപ്പൊ നമ്മൾ ചാമ്പ്യന്മാരാണ്. ഇപ്പൊ കറന്റ് നമ്മളെ ലീഗ് ചാമ്പ്യന്മാരാണ്. ഇപ്പൊ നമ്മൾ ഇത് ജയിച്ചു കഴിഞ്ഞിട്ട് ഡയറക്റ്റ് സെമി ഫൈനലിൽ കിടക്കും. അപ്പൊ
ആവേശോജ്വലമായ ഇന്നത്തെ രണ്ടാം പടിയോട്ടത്തിൽ സൂപ്പർ ലീഗിന്റെ മൂന്നാം പടിയോട്ടം, ഇന്നത്തെ മൂന്നാം പടിയോട്ടം സജ്ജമാക്കുന്നു. സൂര്യ സോളാർ സ്പോൺസർഷിപ്പിൽ ടീം റൊണാൾഡിനോയും മറുഭാഗത്ത് എ ഡി.
ഇതോട് ഇഞ്ചാണ് പോരാട്ടം. ഈ കളി ഒരു രസമില്ലാത്ത കളി. ഗോളി ഉണ്ടല്ലോ ഇവിടെ. അപ്പൊ ഗോളി വേണ്ട, ഞാൻ അവിടെ നിൽക്കട്ടെ.
അല്ലെങ്കി ഇപ്പൊ പൊളിച്ചേനെ.
അടിച്ചുവിട്ടാ മതി, പുറത്തേക്ക് അടിച്ചുവിട്ടാ മതി.
എന്ത് ഭാഗ്യം.
സോഷ്യൽ മീഡിയ സൂപ്പർ ലീഗിന്റെ രണ്ടാം ദിവസത്തിലെ അവസാന മത്സരവും അവസാനിച്ചു. മത്സരത്തിന്റെ മുഴുവൻ സമയം പിന്നിടുമ്പോൾ മൂന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് ടീം റൊണാൾഡിഞ്ഞോ വിജയിച്ചിരിക്കുന്നു.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ ടീം. അപ്പൊ ഞങ്ങള് ഗ്രൂപ്പ് സ്റ്റേജ് ഒക്കെ കഴിഞ്ഞിട്ട് ചാമ്പ്യന്മാരായിട്ട്, ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട്, അതുപോലെ തന്നെ ടോപ്പ് സ്കോററായിട്ട് ഞങ്ങൾ ഇതാ സെമി ഫൈനലിൽ എത്തിയേക്കാണ്. ലാസ്റ്റ് ഡേ ഇതിൽ ഞങ്ങൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നേരെ ഫൈനലിലേക്കാണ് കയറാൻ പോകുന്നത്. എന്തായാലും ഞങ്ങള് കപ്പും കൊണ്ട് തന്നെ പോകും അല്ലേ?
തീർച്ചയായിട്ടും.
ഉറപ്പല്ലേ? അല്ലേ? എല്ലാരും മാറല്ലേ?
നമ്മുടെ പവർ ടീം തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾക്കും ഫുൾ കോൺഫിഡൻസ് ആണ്, നമ്മൾ എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ കപ്പ് കൊണ്ടുപോകും. അപ്പൊ ഓക്കെ, ഞങ്ങള് ഫൈനലിലേക്ക് എത്തിയിട്ട് ബാക്കി എന്ത് ചെയ്ത് ഇപ്പൊ സെമി ഫൈനൽ ബാക്കി ഉണ്ടാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഇനി എന്ത് ചെയ്ത് ബാമ്പായിട്ട് ഇറങ്ങല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഇപ്പൊ നമ്മുടെ ടീമിന്റെ സ്പോൺസേഴ്സ് വരുന്നത് ഇതാണ്, സൂര്യ സോളാർ ഇന്റർനാഷണൽ. അവരാണ് നമ്മുടെ ടീമിനെ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി എന്ത് നമ്മൾ വാമപ്പ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓക്കെ,
സൂപ്പർ ലീഗിന്റെ ഫസ്റ്റ് സെമി ഫൈനൽ മാച്ചിലേക്കാണ് നമ്മൾ എല്ലാവരും കടക്കുന്നത്. So first semi final match is between Surya Solar sponsor ചെയ്യുന്ന team Ronaldinho sponsoring Ronaldinho versus Nilambur Emporium sponsoring Maradona. Team Aloha Medicals, Aloha Medicals is here with us. Apo thank you, thank you Alapa so much for finding out the correct name, Team Aloha.